ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റും പ്രമുഖ സഹകാരിയുമായിരുന്ന പ്രൊഫസർ കെ കെ എബ്രഹാം കയത്തിൻകരയുടെ പന്ത്രണ്ടാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം ജൂലൈ ഇരുപത്തിനാലാം തീയതി നടക്കും. വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കിഴതടിയൂർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. പാലാ സെന്റ് തോമസ് കോളേജ് പ്രൊഫസറും പതിനഞ്ച് വർഷത്തോളം കോൺഗ്രസ് പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റും D C C vice president, K P C C അംഗം, മികച്ച സഹകാരി എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുള്ള പ്രൊഫസർ കെ കെ എബ്രഹാമിനെ പ്രമുഖ നേതാക്കൾ അനുസ്മരിക്കും. സമ്മേളനത്തിൽ I N T U C Pala നിയോജക മണ്ഡലം പ്രസിഡന്റ് രാജൻ കൊല്ലംപറമ്പിൽ അധ്യക്ഷനായിരിക്കും. Joseph Vazhakkan, Nattakam Suresh, Philip Joseph, Tomy Kallani, Biju Punnathanam, A K Chandramohan, R Sajeev, Joyce Kariya, N Suresh, professor Satheesh Chollani, Molly Peter, C T Rajan, R Premji, Shoji Gopi, Annie Bijoy, Thomas Kutty Nechikkattu, Albin Edamanassery, Nibin T Jose എന്നിവർ പങ്കെടുക്കും.
കോൺഗ്രസിന്റെ ദേശീയ നേതാവ്, മുൻ ആഭ്യന്തരമന്ത്രി, മുൻ പ്രതിപക്ഷ നേതാവ്, മുൻ കെ പി സി പ്രസിഡന്റ് ഒക്കെ ആയിരുന്ന ശ്രീ രമേശ് ചെന്നിത്തലയാണ് നമ്മുടെ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് അനുസ്മരണ സമ്മേളനത്തിൽ കോൺഗ്രസിന്റെ പ്രമുഖരായ നേതാക്കൾ ശ്രീ ജോസഫ് വാഴക്കൻ, ശ്രീ നാട്ടകം സുരേഷ്, ശ്രീ ഫിലിപ്പ് ജോസഫ്, ശ്രീ ടോമി കല്ലാനി അടക്കം ഉള്ള ഈ ജില്ലയിലെ പ്രമുഖരായ നേതാക്കളും നമ്മുടെ ഇവിടെ നിന്നുള്ള ഈ സമ്മേളനത്തിൽ, ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്ന നേതാക്കന്മാരുൾപ്പെടെയുള്ള ആളുകൾ എല്ലാം ഈ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ രാജൻ കൊല്ലംപറമ്പിൽ, advocate Biju Punnathanam, R Sajeev, Joyce Kariya, R Premji, professor Satheesh Chollani, Shoji Gopi, Thomas Kutty Nechikkattu എന്നിവർ പങ്കെടുത്തു.